കാണാൻ ബുക്ക് ചെയ്തു.
കാണാതെ, ഈ വണ്ടി കാണാതെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റൂട്ടോ.
അതെ
നിങ്ങൾ ഏത് ദുനിയാവെന്ന് അഡ്വാൻസ് ആക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വണ്ടി ഡെലിവറി ചെയ്തു തരും.
അതെ.
പിന്നെ വണ്ടിനെ പറ്റി ഒന്നും ചിന്തിക്കാനില്ല, നല്ല ക്വാളിറ്റി ആണ്. വില മാത്രം നോക്കിയാൽ മതി നിങ്ങൾക്ക്.
വില നമ്മൾ ചോദിക്കുന്ന പ്രൈസ്, നമ്മളെല്ലാ വണ്ടിക്കും ഇപ്പൊ നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത പ്രൈസാണ് ചോദിക്കണേ.
ഓക്കെ,
നമ്മൾ കുറച്ച് ലിസ്റ്റ് ഇട്ടപാവും കസ്റ്റമേഴ്സ് ഒക്കെ ഇനിയും കുറയാലേ കുറയാലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അതിൽ കുറച്ച് കൊടുക്കാണ്ടാവില്ല.
അതെ അതെ,
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ എല്ലാ വണ്ടിയുടെ പ്രൈസിലും നമ്മൾ ഒരു എമൗണ്ട് കുറച്ചിട്ടാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുക.
ആ ഓക്കെ,
അതുപോലെ തന്നെ നമ്മൾ ഇതിന് ഒരു ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നു, എന്തേലും നമ്മൾ കുറച്ചിട്ട് കൊടുക്കും കൊടുക്കും ഒരു മാന്യമായിട്ടുള്ള രീതിയിൽ വില എല്ലാത്തിന്റെയും കുറച്ചിട്ട് കൊടുക്കും കസ്റ്റമേഴ്സ്.
ആ കൊടുക്കുമല്ലേ? ഓക്കെ, ആ ആ പ്രൈസിന് ഒത്ത വണ്ടിയാണ് അല്ലേ?
പ്രൈസ് മൊത്തം വണ്ടിയാണ്. അതെ.
ഓക്കെ, കണ്ണു ചിമ്മിട്ടെടുക്കാൻ പറ്റിയ നല്ല ഖിദ്മത്തിന്റെ കാറുകളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഏകദേശം എല്ലാ വാഹനങ്ങൾക്കും കമ്പനി ഹിസ്റ്ററിയുള്ള വാഹനങ്ങളാണ്, പുത്തനെ വെല്ലുന്ന സെക്കൻഡ് കാറുകൾ. ഞാൻ ഇന്നുള്ളത് സിറ്റി ഡ്രൈവ് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. നമ്മൾ ഇവിടെ കഴിഞ്ഞ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് വണ്ടികൾ വിറ്റുപോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ ഇവിടുത്തെ കാര്യങ്ങൾ മൂപ്പരോട് ചോദിച്ചറിയാം.
ആ പറയൂ.
ബോസേ, എന്തൊക്കെയുണ്ട്?
നല്ല വിശേഷം,
സുഖല്ലേ? വരി, ഇങ്ങോട്ട് വരി. പിന്നെ കഴിഞ്ഞ വീഡിയോ എങ്ങനെ തകർത്തു അല്ലേ?
ഉഷാറായി ഉഷാറായി. അതുകൊണ്ടാണ് നമ്മൾ ഈ മാസം തുടക്കത്തിൽ തന്നെ വീഡിയോ ചെയ്യാന്നുള്ള ഒരു അഭിപ്രായം വന്നത്.
ആ അതെ, അത് പോവാൻ കാരണം അതെ, അതായത് നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് ആണ് ഇവിടെ കിട്ടുന്നത്.
ഒരുപാട് വണ്ടി പോയി, ഒരുപാട് വണ്ടി പോയി.
അതും മോഡൽ കൂടിയ വാഹനങ്ങളാണ്. അപ്പൊ പിന്നെ ആൾക്കാർ എന്തായാലും എടുക്കാതിരിക്കൂല അല്ലെ?
അതെ അതെ അതെ. ആ
ആൾക്കാർ മെയിൻ ആയിട്ട് ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ സെക്കൻഡ് വണ്ടികൾ നോക്കുന്നത് നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് ആണ് അല്ലെ?
അതോ ആ ക്വാളിറ്റി വെഹിക്കിൾസ് ആണ്. നല്ല എൻക്വയറികൾ വരുന്നതൊക്കെ ആവശ്യക്കാരാണ്. അതായത് വെറുതെ അല്ല കോളുകളല്ല, വണ്ടി ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ എടുക്കുന്നുണ്ട്.
ആ ആ അതെ അതെ,
അതാണ് കഴിഞ്ഞ മാസം നമുക്ക് വീഡിയോ ഒന്ന് മനസ്സിലായത്. കുറഞ്ഞ വണ്ടികളെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ അതെ,
ആദ്യം ഏകദേശം ഒരു സെവന്റി പെർസെന്റേജോളം വണ്ടി പോയി.
ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് കളക്ഷൻ കുറവായിരുന്നു, ഇപ്രാവശ്യം ഒരുപാട് വണ്ടികൾ ഇറക്കിയിട്ടുണ്ട് കേട്ടോ.
ആ കുറവായിരുന്നു.
കാരണം എന്താ വെച്ചാല് ആൾക്കാർക്ക് കാണട്ടെ അല്ലെ, എത്രയോ വണ്ടികളുണ്ട്.
അതെ അതെ, ഒരുപാട് വണ്ടികളുണ്ട്.
ഒരുപാട്, ഏകദേശം ഒരു എത്ര മാക്സിമം എത്ര വണ്ടികൾ ഉണ്ടാവും ഇവിടെ
ഇപ്പൊ നമുക്ക് നാൽപ്പത് വണ്ടി സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ടല്ലേ?
നാൽപ്പത് വണ്ടി സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യുന്നുണ്ടോ?
എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്, എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മാസം നമ്മൾ മൂന്ന് എക്സ്ചേഞ്ച് എടുത്തു, മൂന്ന് എക്സ്ചേഞ്ച് ചെയ്തു.
മൂന്ന് എക്സ്ചേഞ്ച് ചെയ്തിരുന്നല്ലേ? ഓക്കെ, അപ്പോ ഇത് എങ്ങനെയാണ് ലൊക്കേഷൻ ഒക്കെ പ്രേക്ഷകരോട് പറയണ്ടേ?
ലൊക്കേഷൻ മലപ്പുറം ജില്ല, പെരിന്തൽമണ്ണ മലപ്പുറം റൂട്ടിൽ തിരൂർക്കാടിനടുത്ത് സ്കൂൾ പടി, അരിപ്പുറ സ്കൂൾ പടി.
ആ ആ സ്കൂൾ പടി അല്ലേ? ഓക്കെ, അപ്പോ ലൊക്കേഷൻ വേണ്ടവർക്ക് നിങ്ങൾ ഒന്ന് ആ അത് വാട്സപ്പ് ആയിട്ട് അയച്ചു കൊടുത്താൽ മതി.
ആ മൊബൈൽ നമ്പറും ലൊക്കേഷനും ഒക്കെ അയച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ കൂടുതൽ സംസാരിച്ച് ആകട്ടിപ്പിക്കണ്ടല്ലേ, ഓരോ വണ്ടികളായിട്ട് കാണിച്ചു കൊടുക്കാം, ആൾക്കാർ കാണട്ടെ.
ഇല്ല ഇല്ല, ഡീറ്റെയിൽസിലോട്ട് പോവാം. ആ അതെ അതെ.
പിന്നെ കുറെ വണ്ടികളുള്ളതാണ്, അപ്പോൾ വീഡിയോ സ്കിപ്പ് ആക്കാണ്ട് നോക്കണേ കേട്ടോ. ചെറിയ സമയം കൊണ്ട് ഓരോ വണ്ടികൾ കാണിച്ച് തരാണ്. ആദ്യമായിട്ട് നമുക്കൊരു കിണ്ണം പോലത്തെ സെലേറിയോ പരിചയപ്പെടാം. അതും ഓട്ടോമാറ്റിക് ആണ്, ചെറിയ ഓട്ടോ ഓടിയൊരു വാഹനമാണ്. നമ്പർ നോക്കിയാൽ നല്ല ആലുവ കഷ്ടം പോലത്തെ നമ്പറാണ്, എണ്ണൂറാണ് വരുന്നത്. പിന്നെ കളർ പിന്നെ ഒന്നും പറയണ്ട അല്ലെ, ഇത് കമ്പനി കളർ അല്ലേ?
ആ വെറൈറ്റി കളറാ, കമ്പനി കളറാ, സ്പെഷ്യലാണ് കളറ്.
ഓക്കെ, എങ്ങനെയാണ് മോ
റോഡിലൂടെ പോകുമ്പോൾ നമ്മുടെ വണ്ടിയാന്ന് മനസ്സിലാവും, അതുപോലത്തെ ഒരു കളറാ, റയറാ.
അതെ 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 ഓക്കെ, ഇത് എങ്ങനെയാണ് മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, single ownership, automatic, Z X I automatic.
ആ single ownership. Okay, ആ ഏറ്റവും top option Z X ഓക്കെ.
അതെ, ഏറ്റവും top option. നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
Up to date company service ആണ്.
ഓക്കെ, ഫുൾ കമ്പനി സർവീസ് ഉള്ള ഒരു വാഹനമാണ്.
അതെ, ഫുൾ കമ്പനി സർവീസ്.
ഒന്നും നോക്കാനില്ല, കണി ചിമ്മിട്ട് എടുക്കാം.
കണ്ടീഷൻ മീറ്റ് എടുക്കുക. അതായത് ടയർ ഭാഗങ്ങൾ, അത് വേറെ ഇനി വർക്കൊന്നും കസ്റ്റമർ എടുക്കാനൊന്നുമില്ല.
ആ
എടുത്തു കഴിഞ്ഞാൽ മെക്കാനിക്കലൊക്കെ ഫുൾ ഫിറ്റ് ആണ്.
എടുക്കാന്നല്ല, മെക്കാനിക് ഫുൾ ഫിറ്റ് അല്ലേ? ഓട്ടം കുറവായതുകൊണ്ട് പിന്നെ മെക്കാനിക്കിന്റെ പ്രശ്നമില്ല, എഞ്ചിൻ പരമായിട്ടൊന്നും നോക്കേണ്ട ആവശ്യം. ഓക്കെ,
പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക് ചോദിച്ചു വരുന്നവർ ഓൾമോസ്റ്റും കമ്പനി സർവീസും ഇതൊക്കെ മെയിനായിട്ട് കിലോമീറ്റർ കുറവ് നോക്കി വരുന്ന ആളാണ്.
അതെ അതെ അതെ
അങ്ങനെ നോക്കുന്നവർക്ക് ഈ വണ്ടി ചൂസ് ചെയ്യാം. നാല് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ആസ്ക് ആ
ആ ആസ്കിങ് പതിനെട്ട് സെഡ് എക്സ് I.
Okay, കുറച്ച് കൊടുക്കല്ലേ?
എന്തേലും കുറച്ച് കൊടുക്കും ചെയ്യാം, കുറച്ച് കൊടുക്കും ചെയ്യാം.
മാക്സിമം ഫുള്ള് ലോൺ
ഒരു നയൻറ്റി പെർസെന്റേജോളം ലോൺ കയറും.
അമ്പതിനായിരം ഉറുപ്പിക ഉണ്ടെങ്കിൽ മതി അല്ലേ?
ആ അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ.
ഹുണ്ടായിന്റെ I twenty ആണ് നിങ്ങളെ കാണിക്കുന്നത്. എങ്ങനെയാണ് ബ്രോ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, സിംഗിൾ ഓൺഷിപ്പിൽ, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല.
ആ ഓക്കെ, ആ
Proper up to date Hyundai സർവീസുള്ള വാഹനമാണ്.
ആ ഓക്കെ
എൺപതിനായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയുള്ള. Sports option,
okay, replace ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ആ ഇത് എത്ര കൊടുക്കാം?
ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്.
ആ ഓക്കെ,
പ്രൈസ് എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കാം. ഞാൻ നല്ല കംഫർട്ട് ഉണ്ട്, യാത്രാ സുഖം, കമ്പനി സർവീസ് ആയതുകൊണ്ട് നല്ല യാത്രാ സുഖമുണ്ട്.
ആ അതെ
ടയർ ഭാഗങ്ങള്, ബോഡിയിൽ പെയിന്റിങ്സ് കാര്യങ്ങളൊന്നുമില്ല.
അതെ, എല്ലാം കൊണ്ട് തികഞ്ഞ വണ്ടി, ഒന്നും നോക്കാനില്ല അല്ലേ?
എല്ലാം കഴിഞ്ഞ വണ്ടിയാണ്, ഒന്നും നോക്കാനില്ല.
ഓക്കെ, അപ്പോ മാക്സിമം അമ്പത് ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമല്ലേ?
ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും.
ഓക്കെ,
അമ്പതില്ലെങ്കിൽ ഒരു സെവൻ ആ ഒരു എഴുപതിനായിരം രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം, ഉണ്ടെങ്കിൽ ഇറക്കാം.
എഴുപതിനായിരം വേണ്ടി വരും അല്ലേ? ഇവിടെ നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുള്ള ടാറ്റന്റെ നെക്സോൺ ആണ്. ഇത് മാനുവൽ ഓട്ടോമാറ്റിക് വണ്ടി?
മാനുവൽ മാനുവൽ മാനുവൽ.
മാനുവൽ വണ്ടി അല്ലേ?
അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, പതിനെട്ട് മോഡൽ എക്സ് സെഡ് ഓപ്ഷനിൽ, കിലോമീറ്റർ നാൽപ്പത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എങ്ങനെയാണ് മോഡൽ കാര്യങ്ങൾ? പതിനെട്ട് മോഡൽ. ആ ഓക്കെ, ആ ആകെ നാല്പത്തി ഒമ്പതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ നാൽപ്പത്തൊമ്പത് ഓടിയിട്ടുള്ളൂ.
ഓക്കെ,
ചെറിയൊരു ആക്സിഡന്റ് സംഭവിച്ചിട്ടുണ്ട്.
ആ
ഫുൾ ലോണിൽ നാലര ലക്ഷം രൂപക്ക് കൊടുക്കാം.
കൊടുക്കല്ലേ?
ആ മേജർ ആയിട്ടൊന്നുമില്ല, മൈനർ ആയിട്ട് തന്നെയാണ്.
മേജറാ മൈനറാ? ആ ആ ഓക്കെ,
ബോണറ്റ് കാര്യങ്ങളും മാറ്റിയിട്ടുണ്ട്, അതിൻ്റെതായിട്ടുള്ള കുറവ്. അല്ലെങ്കിൽ നെക്സോൺ എസ് യു വി വണ്ടിയൊന്നും ഒരിക്കലും അഞ്ചര ലക്ഷം രൂപയുടെ താഴത്തേക്ക് ലിസ്റ്റ് ഇല്ല ഇല്ല.
ആരും കൊടുക്കൂല.
അപ്പൊ നമ്മൾ ഒരു ലക്ഷം കുറച്ചിട്ട് നാലര ലക്ഷം രൂപക്ക് നമുക്കിത് കൊടുക്കാം.
ഓക്കെ, ആ നാലര കൊടുക്കാം.
ചെറിയ എന്തെങ്കിലും മാറ്റം കൊടുക്കാം.
അതും ഫുൾ അത് അത് ഫുള്ള് ലോണിൽ കൊടുക്കാം.
ഫുൾ ലോൺ, ഫുൾ ലോൺ കൊടുക്കാം.
അപ്പൊ ആരെങ്കിലും ഈ വണ്ടിക്ക് വിളിച്ചാൽ നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ കേട്ടോ, എന്തൊക്കെ മാറിയിട്ടുള്ളതെന്ന് പറഞ്ഞു കൊടുത്താൽ.
ആ പറഞ്ഞു കൊടുക്കാം. ആ അതന്നല്ലേ നമ്മൾ വീഡിയോയിൽ വരെ പറഞ്ഞു കൊടുക്കണേ. വെറുതെ ഒരു വിളി പോലും കസ്റ്റമർ വിളിക്കേണ്ട ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നുള്ള നിലക്കാണ് നമ്മൾ വീഡിയോയിൽ തന്നെ റീപ്ലേസ്മെന്റ് പറയുന്നത്.
അതെ അതെ, ആ അതെ, അല്ല ഉള്ള കാര്യം പറഞ്ഞാല് കാരണം എന്താ വെച്ചാല് കസ്റ്റമർക്ക് വിശ്വാസം വരും വണ്ടിമേ.
അതെ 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 അങ്ങനെ തന്നെ കൊടുക്കാം.
ഓക്കെ, അപ്പോ ഇവിടെ ഒരു കിണ്ണം പോലത്തെ ഹൂണ്ടായിന്റെ I twenty ആണ് നിങ്ങളെ കാണിക്കുന്നത്.
ഓക്കെ,
അതും ഡീസൽ വണ്ടിയാണ് കേട്ടോ. എങ്ങനെയാണ് ബ്രോ ഇത് മോഡല്?
നമുക്ക് ഡീസൽ വണ്ടി ഐ ട്വന്റിയിൽ സ്റ്റോക്ക് ഈ ഒരൊറ്റ വണ്ടിയുള്ളൂ.
അതെ അതെ, നിങ്ങൾ കൂടുതലും അതെ
നമുക്ക് റയർ ആയിട്ടാണ് ഡീസൽ കിട്ടല്. അതേപോലെ തന്നെ ഒരുപാട് എൻക്വയറി ഉണ്ടാവാറുണ്ട്.
ആ നിങ്ങൾ കൂടുതൽ പെട്രോൾ അല്ലേ ചെയ്യല്?
അപ്പൊ അല്ല, നമ്മൾ നമ്മൾ ഡീസലും പെട്രോളും ഒക്കെ ചെയ്യും. പക്ഷെ നമുക്ക് ഡീസൽ വണ്ടി നല്ലത് കിട്ടുമ്പോഴേ നമ്മൾ എടുക്കലുള്ളൂ എന്ന് മാത്രം.
ചെയ്യുന്നുണ്ട്, എടുക്കുള്ളൂ അല്ലേ?
അതെ, ഇത് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഓക്കെ, ഇത് റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല. മിയ മിയ.
ആ ഒരു ലക്ഷത്തി പതിനായിരം കിലോമീറ്റർ ഓടിയുണ്ട്.
എത്ര മോഡലാ?
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, പതിനഞ്ച് മോഡൽ.
പതിനഞ്ച്. ആ ഓക്കെ, ഓട്ട കാര്യങ്ങളൊക്കെ എത്ര?
നല്ല വണ്ടി, ബോഡിയും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ
കറക്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി അല്ലേ?
ഇല്ല വണ്ടി, ഇല്ല വണ്ടി.
ഓക്കെ, വേറെ എത്രയാണ് ഓടിയിട്ടുള്ള വണ്ടി?
ഇത് നമ്മള് ഒരു ലക്ഷത്തി പതിനായിരം.
ഒന്ന് പതിനാല് ഓടി അല്ലേ?
അതെ,
ഏതാ ഓപ്ഷൻ വരുന്നത്?
Option Magna.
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 എത്ര കൊടുക്കുക ഇത്?
ഇത് നമ്മൾ നാല് അറുപത്തഞ്ച് ചോദിക്കണു, എന്തേലും മാറ്റം വരുത്തി കൊടുക്കാം.
കൊടുക്കല്ലേ?
ഇതൊക്കെ കുറഞ്ഞ പ്രൈസാണ്, നാല് അറുപത്തഞ്ച് I twenty ഡീസലൊക്കെ.
അതെ അതെ, കുറവാണ്.
അതെ അതെ.
എത്ര ലാസ്റ്റ്? അതല്ല, ലോൺ എത്ര കിട്ടും?
ഇത് ലോൺ ഏകദേശം ഒരു എയ്റ്റി ഫൈവ് പെർസെന്റേജോളം കിട്ടും. അതായത് ഒരു മൂന്നേ മുക്കാൽ വരെയൊക്കെ ലോൺ കിട്ടും.
കിട്ടുമല്ലേ? കിണ്ണം പോലത്തെ ഇഗ്നിസ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. നല്ല കോസ്റ്റ്ലി അലോയ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ബ്രോ, ഇത് മോഡൽ എത്ര വരുന്നേ?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡല്.
മാനുവൽ.
മാനുവൽ.
ആ
ആൽഫ ഓപ്ഷനിൽ ഏറ്റവും top end option.
Okay.
Okay, ഓട്ടോ എൺപത്തി അയ്യായിരം.
auto എത്ര ഉണ്ട്? ആ ആ തന്നെ.
പ്രോപ്പർ കമ്പനി സർവീസാണ്, ഒരു സർവീസ് പോലും പുറത്തൊന്നും ചെയ്തിട്ടില്ല. ആ, പുറത്ത് ചെയ്തിട്ടില്ല.
ഓക്കെ.
പിന്നെ ഇതിന്റെ ഫുൾ ഓപ്ഷനിൽ വരുന്ന ഒരു അലോയ് ബ്ലാക്ക് അലോയ വരിക. ആ അലോയ് മാറ്റിയിട്ട് ഹെവി എമൗണ്ട് അലോയും കയറ്റിയിട്ടുണ്ട്.
ആ ആ ഓക്കെ.
നാല് പുത്തൻ യോക്കോഹാമ ടയർ, റീപ്ലേസ്മെന്റ് കാര്യങ്ങളും ഒന്നുമില്ല.
ആ
സീറ്റ് കവർ എല്ലാ ഫിറ്റിങ്സും ചെയ്തിട്ടുണ്ട്.
ഒന്നുമില്ല. ആ ഒന്നും നോക്കാനില്ല, കണ്ണി ചിമ്മിട്ട് എടുക്ക.
കസ്റ്റമറിന്റെ അടുത്ത് കണ്ണ് ചിമ്മിട്ട് എടുക്കാം. ഒരു നെഗറ്റീവും ഇല്ലാത്ത ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന പ്രൈസ് അഞ്ച് ലക്ഷത്തി നാല്പത്തി അയ്യായിരം ആണ്.
ഓക്കെ, വണ്ടി ആ ആ ഫുള്ള് ലോണിലും കൊടുക്കല്ലേ?
ഫുൾ ലോൺ നമുക്ക് ചെയ്തു കൊടുക്കാം. ഫുൾ ലോൺ, ഒരു നെഗറ്റീവും ഇല്ലാത്ത ഫുൾ ഒന്നുമില്ല, ഫുൾ ലോണിന് കൊടുക്കാം.
മൈനസും ഇല്ല, പ്ലസും ഇല്ല, ഒന്നുമില്ല അല്ലേ? ഓക്കെ, അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ. ഇവിടെ എസ് യു വിയില് പെട്രോൾ വാഹനങ്ങൾ നോക്കുന്നവർക്ക് നല്ല രീതിയിൽ കൊണ്ട് നടന്ന ഒരു വാഹനമാണ്. ഇനിയിപ്പോ നിങ്ങൾക്ക് എടുക്ക നല്ല രീതിയിൽ തന്നെ കൊണ്ട് നടക്കാനും പറ്റൂല.
അതെ അതെ.
ഓക്കെ, ഇത് എങ്ങനെയാണ് ബ്രോ മോഡല്?
ഇത് നിസാൻ ടെറാനോ, വെറും മുപ്പതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ ഈ വാഹനം.
നിസാന്റെ ടെറാനോ? ആ Okay
Up to date company service ആണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സിംഗിൾ ഓൺഷിപ്പ്.
ഓക്കെ.
നല്ല രീതിയിൽ ആൾ ഇന്റീരിയലും ഔട്ടറൊക്കെ നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് വണ്ടി.
അതെ അതെ, നമ്മള് പുറത്തൊക്കെ നോക്കാനും നല്ല വൃത്തിയുള്ള ഒരു വാഹനമാണ്.
അതെ അതെ അതെ.
എല്ലാ ഒന്നും നോക്കാനില്ല, നല്ല ഫുൾ ഫിറ്റ് അല്ല വണ്ടി?
ഒന്നും നോക്കല്ല, നമുക്കൊരു സ്വിഫ്റ്റിന്റെ വിലക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ
സ്വിഫ്റ്റിന്റെ ഒരു നെഗറ്റീവും ഇല്ലാത്ത ഒരു ഹാച്ച് ബാക്ക് വണ്ടിയുടെ പ്രൈസിന് നമുക്ക് ഈ വണ്ടി കൊടുക്കാം കൊടുക്കാം നല്ല യാത്ര കംഫർട്ടാ.
ആ കൊടുക്ക. എത്ര കൊടുക്ക?
നമ്മളിത് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം ചോദിക്കുന്നത്, എന്തേലും മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ എത്ര മോഡൽ പറഞ്ഞ?
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡൽ. ഓക്കെ, അപ്പോ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. മാക്സിമം എത്ര പൈസ ഉണ്ട് ഇറക്കാം?
മാക്സിമം എനിക്ക് തോന്നുന്നു ഒരു അമ്പതോ അറുപതോ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. മേ ബി ചിലപ്പോൾ ഫുൾ ലോണും കിട്ടാൻ സാധ്യതയുണ്ട്.
ഇറക്കാനും പറ്റൂല്ലേ? ഓക്കെ, നല്ല കിണ്ണം കാച്ചിയ വണ്ടിയാണ് കേട്ടോ.
നല്ല വണ്ടി,
വീണ്ടും നല്ലൊരു അടിപൊളി ഇഗ്നിസ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇഗ്നിസ് നോക്കുന്നവർക്കില്ലേ ഇവിടെ മൂന്ന് പീസ് ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് അവൈലബിൾ ആണ്. അതും നല്ല ഷോറൂം കണ്ടീഷനിലുള്ള വാഹനങ്ങളാണ് അല്ലെ?
നല്ല കണ്ടീഷനിൽ മോഡൽ കൂടിയ വണ്ടികൾ.
ഒന്നും നോക്കാനില്ല. ഇത് എങ്ങനെയാണ് മോഡല്?
നമുക്ക് ഒരുപാട് എൻക്വയറി വരുന്ന വാഹനമായിരിക്കും. അതാണ് ഇപ്പൊ നമ്മൾ ഇത്ര വണ്ടിയൊക്കെ സ്റ്റോക്ക് വെക്കാൻ കാരണം.
ഇഗ്നി ആ അല്ല, പൊതുവെ നല്ല മാർക്കറ്റിലുള്ള ഒരു വാഹനമാണ് ഇഗ്നിസ്.
അതെ അതെ അതെ
ഈ കമ്പനിയിൽ നിന്ന് കുറച്ച് പീസുകളെ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു റയർ ആയിട്ടാണ്, എല്ലായിടത്തും അങ്ങനെ കിട്ടലില്ല സാധനം.
അതെ അതെ. ഫോർ സിലിണ്ടർ അല്ലേ, ഫോർ സിലിണ്ടറിൽ ഒരു മിനി എസ് യു വി വാഹനം ആയതുകൊണ്ടാണ് യാത്രാ കംഫർട്ട് കൂടുതൽ എൻക്വയറീസും വരാറുണ്ട്.
അതാ ഈ ഫോർ സിലിണ്ടർ ആകുമ്പോക്ക് നല്ല പെർഫെക്റ്റ് ആയിരിക്കുമല്ലോ വണ്ടി.
ആ, ഒന്നും കൂടെ കംഫർട്ടും കാര്യങ്ങളും കൂടുതൽ കിട്ടും ചെറുവണ്ടിയിൽ.
ഓക്കെ, ഇത് എങ്ങനെയാണ് മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ സീറ്റ വേരിയന്റ്, മാനുവൽ വണ്ടി.
മാനുവൽ വണ്ടി. ഓട്ടോ എത്രയുണ്ട്
ഓട്ടം നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ആകെ.
ആകെ? വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നാൽപ്പത്തി എട്ട്. ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓൺഷിപ്പ് ആണ്.
ആ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
വേറെ നെഗറ്റീവ്സ് ഒന്നുമില്ല. ആ, സിംഗിൾ ഓൺഷിപ്പ് ആണ്.
ഇത് എത്ര കൊടുക്കുക?
സീറ്റ വേരിയന്റ് അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം ചോദിക്കണു, എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കാം.
മാറ്റം ഉണ്ടാവും അല്ലേ?
അതെ അതെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വണ്ടി.
ഓക്കെ, ഇവിടെ നല്ല കിണ്ണം പോലത്തെ ഒരു വാഗണർ, പുത്തൻ മോഡൽ ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. ഇതെങ്ങനെയാണ് ബ്രോ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model one point two V X I.
ആ, V X I ആണ് ഓപ്ഷൻ വരുന്നത്.
അതെ അതെ വൺ point two.
one Point two ആണ്.
അതെ,
മാനുവൽ വണ്ടി.
മാനുവല വണ്ടി.
ആ, എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് അറുപത്തി എട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല,
റീപെയിന്റ്സ് ഒന്നും കേറിയിട്ടില്ല വണ്ടി. റീപ്ലേസ്മെന്റും ഇല്ല, റീപെയിന്റും ഇല്ല എന്നാണ്.
റീപെയിന്റ് കയറാത്ത ഒരു വണ്ടിയാണ്.
ഒരു വണ്ടിയാണ്. അതെ, ഷോറൂമിലെ കണ്ടീഷൻ വണ്ടി, അക്യുറേറ്റ് ഷോറൂം സർവീസാ.
ആ, ഷോറൂം കണ്ടീഷനുള്ള ഒരു വെഹിക്കിള്. ഓക്കെ, ഒന്ന് ഒന്ന് നോക്കാനില്ല, കണ്ണ് ചിമ്മിയിട്ടും തുറന്നിട്ടെല്ലാം എടുക്കാം അല്ലെ?
ഒന്ന് നോക്കണം. അതെ അതെ.
ഇത് എങ്ങനെയാണ് ആസ്ക് ചെയ്യുന്നത് നിങ്ങള്?
ഇത് നമ്മള് ഫൈനല് ഇതൊക്കെ നമ്മളിപ്പോ ഈ പ്രൈസ് കുറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രൈസ് ആണ് ഇപ്പൊ നമ്മൾ മുമ്പ് ചോദിച്ച ഇഗ്നിസ് ഒക്കെ.
ആ ആ ആ ഓക്കെ,
ഷോറൂമുകളിൽ വീണ്ടും വില കൂടി, പക്ഷെ നമ്മൾ ഇപ്പോഴും ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ.
നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ കൊടുക്കാം.
നാല് തൊണ്ണൂ നാല് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം.
One point one point two കൊടുക്കാം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടി, seat cover, steering cover, അത്യാവശ്യം നോർമൽ ഫിറ്റിംഗ്സ് എല്ലാം ചെയ്ത വണ്ടി.
okay, ആ, ഒന്ന് ചെയ്യാനില്ല, എടുക്കുന്ന ആൾക്ക് എണ്ണടിക്കാൻ ഓടാന്നല്ലാതെ വേറെ ഒരു പ്രശ്നമില്ല അല്ല വണ്ടിക്ക്.
ഒരു പ്രശ്നം.
ഒന്നും ചെയ്യാനില്ല, സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം ഓടാനുള്ള ടയർ ഉണ്ട്.
അതെ, ടയർ എല്ലാം ഉണ്ട്. ഒന്നും പെട്ടെന്ന് കസ്റ്റമേഴ്സിന് എടുത്തിട്ടൊന്നും ചെയ്യാൻ.
ആ, എത്ര പൈസ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും?
ഇത് മേ ബി ഒരു അൻപത് രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഇറക്കാം.
മതിയാവും അല്ലെ? ഇവിടെ നല്ല കിണ്ണം പോലത്തെ ഒരു റയർ പീസാണ് നിങ്ങളെ കാണിക്കുന്നത്. ഹൂണ്ടായിന്റെ I twenty active അല്ലെ?
അതെ, I twenty active ഏറ്റവും ഫുൾ ഓപ്ഷൻ.
എങ്ങനെയാണ് ബ്രോ? ആ, ഒരു എസ് യു വി ടൈപ്പ് വാഹനമാണ്, ഏറ്റവും top option പിന്നെ.
അതെ, top option, six air bag ഒക്കെ വരും.
ആ, ആറ് എയർ ബാഗ് ഒക്കെ വരുന്നുണ്ട്.
ആറ് എയർ ബാഗ് വരും, പ്രൊജക്ട് ഹെഡ് ലാമ്പ്, അലോയ്സ്.
ആ ആ
ആ നിങ്ങൾ പറഞ്ഞ പോലെ കുറച്ച് ഹൈറ്റ് ഉണ്ടാവും വണ്ടി.
അതെ, കുറച്ച് എസ് യു വി ടൈപ്പ് തന്നെ കാണാനുള്ളത്.
അതെ,
എക്സ്ട്രാ കയറിയതാ അല്ല കമ്പനി വരുന്നതാ ഇത്?
ഇതെല്ലാം കമ്പനിയാ, കമ്പനി ഇൻബിൽട്ട് വരുന്നതാ.
ആ ഓക്കെ, എങ്ങനെയാണ് മോഡല്?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല്, സിംഗിൾ ഓൺഷിപ്പ്, എഴുപതിനായിരം കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ഓടിയിട്ടുണ്ട്. ആ,
അഞ്ച് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം, എന്തേലും മാറ്റം ചെയ്ത് കൊടുക്കാം കൊടുക്കാം.
അഞ്ച് നാൽപ്പത്തഞ്ചിന് കൊടുക്കുക. മാക്സിമം എത്ര പൈസ ഉണ്ട് ഇറക്കാം?
ഇതൊക്കെ ഒരു എഴുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
മതിയാവും അല്ലേ? ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ലൊരു ഹൈ ക്വാളിറ്റി ഇയോൺ ആണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. എങ്ങനെയാണ് ബ്രോ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്, നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ആകെ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
നാൽപ്പത് ഓടിയിട്ടുള്ളൂ.
ആ ആ ഫുൾ സർവീസിൽ വണ്ടി.
പ്രോപ്പർ കമ്പനി സർവീസുമാണ്. നല്ല നല്ല അതെ അതെ നല്ല മെയിൻ്റെനൻസ് ഉണ്ട്. ഇന്റീരിയലൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങൾ, ആ ടയർ ഭാഗങ്ങള് നല്ല വൃത്തിയുണ്ട് വണ്ടി, നല്ല വൃത്തി.
ആ ആ ഇന്റീരിയർ ഭാഗത്ത് നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടയുള്ള ടയർ ഉണ്ട്. എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയുണ്ട് വണ്ടി. റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ.
ഒരു റീപ്ലേസും ഇല്ല, പ്രോപ്പർ കമ്പനി സർവീസാ.
ആ, ഓണർഷിപ്പ് ഒക്കെ second അല്ലേ?
Ownership second ownership, second ownership.
എത്ര കൊടുക്ക?
നമ്മളിത് രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം ചോദിക്കണു, എന്തെങ്കിലും മാറ്റം ചെയ്ത് കൊടുക്കും ചെയ്യാം.
നല്ല കിണ്ണം പോലത്തെ ഹുണ്ടായിന്റെ ഗ്രാൻഡ് ഐറ്റൻ അല്ലേ?
അതെ,
ഇത് എങ്ങനെയാണ് ബ്രോ?
ഇത് നമ്മളെ സ്റ്റോക്കിലെ ഒരു ഹൈ ക്വാളിറ്റി വണ്ടിയാ.
ഹൈ ക്വാളിറ്റി, ഇതിനെ പറ്റിയിട്ട് ഒന്നും പറയാനില്ല അല്ല?
ആ
കണ്ണ് ചിമ്മിയിട്ടും കണ്ണ് തുറന്നിട്ടെല്ലാം എടുക്ക.
അതെ, അതാണ് അതാണ് നമ്മൾ ഹൈ ക്വാളിറ്റി എന്ന് പറയാൻ കാരണം. ഗ്രാൻഡ് ആയിട്ട് നോക്കുന്ന കസ്റ്റമേഴ്സിനൊക്കെ വണ്ടി നല്ല ക്വാളിറ്റി വേണമെന്ന് പറയാറുണ്ട്.
അതെ അതെ
നമ്മളിവിടേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ നമ്മൾ കണ്ടിട്ടുള്ള എക്സ്പീരിയൻസിൽ പറഞ്ഞതാണ്.
അതെ അതെ, എല്ലാം കൊണ്ട് തികഞ്ഞ വണ്ടി.
അതായത് തികഞ്ഞ വണ്ടി, നമുക്ക് വണ്ടി കാണാണ്ട് ബുക്കിംഗ് എടുക്കാം.
അതെ അതെ. എത്ര മോഡൽ വരുന്നേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡല്, single ownership, sports variant.
ആ okay, ആ ഓക്കെ,
സ്പോർട്സ് വേരിയന്റിൽ വെറും നാൽപ്പത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആകെ നാല്പത്തെട്ടായിരം ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തെട്ട് ഓടിയിട്ടുള്ളൂ. പ്രോപ്പർ കമ്പനി സർവീസ്, നാല് പുത്തൻ യോക്കോമാന്റെ ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി, ഒരു നെഗറ്റീവും ഇല്ലാത്ത വണ്ടി.
ഓക്കെ, എന്നാൽ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ്.
അതെ, ഇത് നാല് ലക്ഷത്തി നാല്പത്തി അയ്യായിരം ആണ് ചോദിക്കണേ.
എത്ര ആസ്ക് ചെയ്യുന്നേ? ആ കുറച്ചു പതിനെട്ട് മോഡലാണല്ലേ?
എന്തെങ്കിലും പ്രൈസ് കുറച്ച് കൊടുക്കും ചെയ്യാം. പതിനെട്ട് മോഡൽ.
എത്ര പൈസ ഇറക്കാൻ പറ്റും?
ഇതൊക്കെ ഒരു എഴുപത് രൂപ അറുപത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
മതിയാവൂല്ലേ? വീണ്ടും നല്ലൊരു അടിപൊളി ഇഗ്നിസ് ആണ് നിങ്ങളെ കാണിക്കുന്നത്. എങ്ങനെയാണ് ബ്രോ മോഡൽ?
മൂന്നാമത്തെ വണ്ടി, നമ്മുടെ സ്റ്റോക്കിലെ മൂന്നാമത്തെ വണ്ടി.
ആ മൂന്നാമത്തെ വണ്ടിയാണ്. എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഡെൽറ്റ വേരിയന്റ്, മിഡിൽ വേരിയന്റ്, ഇരുപത്തി അയ്യായിരം ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ ഓക്കെ. എത്ര ഓട്ടോ ഉണ്ട്? ആ ഓണർഷിപ്പ് ഒക്കെ?
സിംഗിൾ ഓൺഷിപ്പ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ഒന്നുമില്ല. ആകെ ഇരുപത്തിയേഴ് ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ഫുൾ കമ്പനി സർവീസ് ഉള്ള ഒരു വണ്ടിയാണ്.
ഫുൾ കമ്പനി സർവീസ് ഇല്ല വണ്ടി.
എല്ലാ ഭാഗം ഫിറ്റ്, ഒന്നും നോക്കാനില്ല.
ഇല്ല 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 ഇല്ല, ഷോറൂം കണ്ടീഷൻ വണ്ടി.
ഷോറൂം കണ്ടീഷനുള്ള ഒരു വണ്ടി.
അതെ, ഇത് നമ്മൾ അഞ്ചേ മുക്കാൽ ചോദിക്കണു.
എത്ര കൊടുക്കുക ഇത്? ആ കുറച്ച് കൊടുക്കല്ലേ?
എന്തേലും പ്രൈസ് കുറച്ച് കൊടുക്കും ചെയ്യാം. അതെ
ഓക്കെ. ഇവിടെ ഒരു റയർ പീസ്, അതായത് റിറ്റ്സ് കാറിൽ ഓട്ടോമാറ്റിക് ആണ്. പൊതുവെ മാർക്കറ്റിൽ കിട്ടാൻ പ്രയാസമുള്ള ഒരു പീസാണ്.
അതെ അതെ അതെ
ഇതൊക്കെ അന്വേഷിക്കുന്ന ആൾക്കാർ ഉണ്ടാവും ഈ റിറ്റ്സ് ഓട്ടോമാറ്റിക് ഒക്കെ.
ഉണ്ടാവും. അതെ അതെ, കിട്ടാണ്ടാവില്ല അവർക്ക്.
അതെ, ഇത് ഇതെങ്ങനെയാണ് വണ്ടി?
ഇത് എ ടി ആണ് വരിക ഓട്ടോമാറ്റിക്കലി.
ആ ഓക്കെ, എ ടി ആണല്ലേ? ഏ മോഡൽ എത്രയാ?
രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓൺഷിപ്പ്, വെറും അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ആ ആ ഓക്കെ. ആ
പ്രോപ്പർ കമ്പനി സർവീസിൽ വരുന്ന വണ്ടി.
ആ ഓക്കെ.
നമുക്ക് മാനുവലിന്റെ പ്രൈസിന് കൊടുക്കാം. മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ചോദിക്കണേ.
ആ മൂന്ന് തൊണ്ണൂറ്റി അഞ്ചിന് കൊടുക്കുക അല്ല?
എന്തെങ്കിലും കുറച്ച് കൊടുക്കും ചെയ്യാം. ആ അതെ, അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കും ചെയ്യാം.
എത്ര മോഡൽ പറഞ്ഞ? മോഡൽ പതിനാല് മോഡൽ.
പതിനാല് മോഡൽ. അതെ, നല്ല കണ്ടീഷൻ, പെർഫെക്റ്റ്.
വണ്ടി എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ്, ഒന്നും നോക്കാനില്ല. കാരണം ചിമ്മിട്ട് എടുക്കാൻ പറ്റിയൊരു വണ്ടി അല്ലേ?
പുതിയ ബാറ്ററി, ടയേഴ്സ്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, മാക്സിമം ഒരു അമ്പത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റുമല്ലേ?
ആ ഒരു എഴുപത് രൂപ ചിലപ്പോൾ ഉണ്ടെങ്കിൽ ഇറക്കാം.
വേണ്ടി വരും അല്ലേ?
ആ, അതെ.
ഓക്കെ. നല്ല അടിച്ചപ്പൊളി കളർ, അതായത് ബ്രൗൺ കളറിൽ വരുന്ന ഒരു വണ്ടിയാണ്. അതും റയർ പീസ് ആണ്. ഹൂണ്ടായിന്റെ I twenty active അല്ല?
active.
ഇവിടെ രണ്ട് വണ്ടി ഉണ്ട് കേട്ടോ. ഈ വാഹനങ്ങളൊക്കെ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ വേഗം വന്നോ. രണ്ടും നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് ആണ്. ഇതെങ്ങനെയാണ് ബ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആക്റ്റീവ്.
ആ ഓക്കെ, ഓപ്ഷൻ ഫുള്ളാ?
അല്ലല്ല, ഇത് എസ് പറഞ്ഞ വേരിയന്റാ വരിക. എസ് വേരിയന്റ്, മറ്റേത് എസ് എക്സ്.
ആ ഓക്കെ.
കാഴ്ചക്ക് വലിയ ഡിഫറൻസ് ഒന്നും ഉണ്ടാവില്ല.
ആ പക്ഷെ ആ രണ്ടും ഒരേ
മറ്റേത് സിക്സ് എയർ ബാഗ് വരും, ഇതിൽ ടു എയർ ബാഗ് വരും. ആ ഡിഫറൻസ് ഉള്ളൂ.
ആ ഡിഫറെന്റ് അല്ല, കാഴ്ചക്ക് ഒരേപോലെയാണ് ഉള്ളത്.
ഒരേ project project lamp, fog, alloys, mirror folding, മുകളിൽ കാരിയേഴ്സ്
ആ okay. ആ എല്ലാ എല്ലാ സെറ്റപ്പ് വരുന്ന ഒരു വണ്ടിയല്ലേ?
എല്ലാ സെറ്റപ്പും വരും.
ഒരു വണ്ടിക്ക് വേണ്ട അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഇതിലുണ്ട്.
ആ ന- അതെല്ലാം ഉണ്ട്.
ആ ഓക്കെ,
അത് എസ് എക്സ് എന്ന് പറയുന്നത് സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് വന്നതാ.
അതെ അതെ.
അതിലത്തെ ആക്റ്റീവിൽ ഓട്ടോ അറുപത്തി എട്ടായിരം കിലോമീറ്റർ, സിംഗിൾ ഓൺഷിപ്പ്, no replacement, up to date company Hyundai service.
ഓട്ടോ എത്ര ഉണ്ടാവും? ആ ആ ആ ആ മിയാ മിയ എത്ര കൊടുക്ക?
Miya Miya. ഇത് നമ്മൾ അഞ്ച് ലക്ഷത്തി നാല്പത്തി അയ്യായിരം ചോദിക്കണു.
ആ കുറച്ച് കൊടുക്കല്ലേ?
എന്തെങ്കിലും കുറച്ചിട്ട് കൊടുക്കാം, കുറച്ചിട്ട് കൊടുക്കാം.
ഓക്കെ. ഇത്ര നല്ല ക്വാളിറ്റി വണ്ടി നിങ്ങൾക്ക് ദുനിയാവുന്ന് കിട്ടൂല കേട്ടാ. ഈ വണ്ടി മാരുതിന്റെ എ സ്റ്റാർ ആണ്. എ സ്റ്റാർ നല്ല എൻക്വയറി ഉള്ള ഒരു വണ്ടിയാണ്.
അതെ അതെ അതെ.
പൊതുവെ ഞാൻ എവിടെ ചെയ്ത് കഴിഞ്ഞാലും വണ്ടി പോലുണ്ട്.
ആ
ആൾക്കാർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്ന ഒരു സാധനമാണ്.
ഒന്നുകൂടെ സേഫ്റ്റിക്ക് പ്രാധാന്യമുണ്ട്.
അതും ചെയ്യുന്ന വണ്ടികളും തീരെ എന്താ പറയാ ഒരു വൃത്തി ഉണ്ടാവില്ല, എന്നാലും വണ്ടി പോകുന്നുണ്ട്.
ആണോ?
പക്ഷെ ഇത് അങ്ങനെയല്ല കേട്ടാ. ഇത് പതി എത്ര മോഡൽ പറഞ്ഞ
പതിമൂന്ന് മോഡൽ അമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആകെ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു ഷോറൂം കണ്ടീഷനുള്ള ഒരു വാഹനമാണ് കേട്ടോ.
ഇന്റീരിയൽസ് ഒക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്.
ആ ഇന്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, എല്ലാ ഭാഗവും നല്ല വൃത്തിയുണ്ട് കാണാൻ.
എത്ര കൊടുക്കാം ബ്രോ ഇത്?
ഡീറ്റെയിൽസ് വന്നുള്ളത് രണ്ടായിരത്തി പതിമൂന്ന് വി എക്സ് ഐ ആണ്.
ആ
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല.
ഓക്കെ,
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം ചോദിക്കണു, എന്തേലും കുറച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം.
ആ റീപ്ലേസ് ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ഒന്ന് തൊണ്ണൂറ്റഞ്ച്, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി. ഈ ലോൺ കിട്ടുമോ ഇനി?
ലോൺ കിട്ടും, ലോൺ കിട്ടും.
ലോണും കിട്ടും അല്ലേ?
മഹീന്ദ്രയിലൊക്കെ ലോൺ കിട്ടും,
ചെറിയ പൈസ ഇറക്കിയാൽ ലോൺ ലോൺ ഇറക്കാനും പറ്റും അല്ലേ?
ഇറക്കാൻ പറ്റും.
ഓക്കെ, ഇവിടെ കണ്ണ് ചിമ്മിട്ടെടുക്കാം, ഒന്നും നോക്കാനില്ല. നല്ല ഹൈ ക്വാളിറ്റി അലുവ കഷ്ണം പോലത്തെ ഒരു വണ്ടി, അതും ചെറിയ ബഡ്ജറ്റിന്റെ ഹൂണ്ടായിന്റെ ഇയോൺ ആണ്. എങ്ങനെയാണ് ബ്രോ?
നമുക്ക് ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത ഞാൻ പറയാം, എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽസിലോട്ട് പോകാം.
ആ പറ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
നമുക്ക് ഈ വണ്ടി വന്ന് നോക്കാണ്ട് ബുക്കിംഗ് മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഡെലിവറി കൊടുക്കാം കൊടുക്കാം അത്ര പക്കയാണ്.
കൊടുക്ക, അത്രയ്ക്ക് പക്ക.
ഒരു നൂറ്റി അമ്പത് കിലോമീറ്റർ, നൂറ്റി അമ്പതിന്റെ മുകളിൽ നമ്മൾ ഓടിച്ച്, അതായത് ചെറുവണ്ടി നമ്മൾ എടുക്കുന്ന തന്നെ കണ്ടീഷൻ ആണെങ്കിൽ മാത്രമേ എടുക്കുള്ളൂ.
ആ ആ
രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ, രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ പേപ്പർ വരുന്നുള്ളൂ.
പന്ത്രണ്ട് റൈസൺ ആയിട്ടുള്ള വണ്ടി അല്ലേ? ആ
സിംഗിൾ ഓൺഷിപ്പ്, വെറും എൺപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ.
ഓക്കെ, ആ റീപ്ലേസ് ഒന്നുമില്ല,
വെറും എൺപത്തഞ്ച് ഓടിയിട്ടുള്ളൂ. പതിനൊന്ന് പന്ത്രണ്ട് വണ്ടി, യാതൊരുവിധ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ടയർ ഭാഗങ്ങളും ഇന്റീരിയർ നല്ല വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
നല്ല ഷോറൂം കണ്ടീഷനുള്ള വണ്ടി. ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ നിങ്ങൾ പറഞ്ഞ?
ഇത് ഓപ്ഷൻ മാഗ്ന, മാഗ്ന ഓപ്ഷൻ
മാഗ്ന അല്ല? ഇത് ഏതൊരാൾക്കും കാണാതെ, ഈ വണ്ടി കാണാതെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ.
കാണാൻ ബുക്ക് ചെയ്യുന്നത്. അതെ
നിങ്ങൾ ഏത് ദുനിയാവെന്ന് അഡ്വാൻസ് ആക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വണ്ടി ഡെലിവറി ചെയ്തു തരും.
അതെ.
പിന്നെ വണ്ടിനെ പറ്റി ഒന്നും ചിന്തിക്കാനില്ല, നല്ല ക്വാളിറ്റി ആണ്. വില മാത്രം നോക്കിയാൽ മതി നിങ്ങൾക്ക്.
വില നമ്മൾ ചോദിക്കുന്ന പ്രൈസ്, നമ്മളെല്ലാ വണ്ടിക്കും ഇപ്പൊ നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്ത പ്രൈസാണ് ചോദിക്കണേ.
ഓക്കെ,
നമ്മൾ കുറച്ച് ലിസ്റ്റ് ഇട്ടപാവും കസ്റ്റമേഴ്സ് ഒക്കെ ഇനിയും കുറയാലേ കുറയാലേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അതിൽ കുറച്ച് കൊടുക്കാണ്ടാവില്ല.
അതെ അതെ,
അപ്പൊ നമ്മൾ ഈ പറഞ്ഞ എല്ലാ വണ്ടിയുടെ പ്രൈസിലും നമ്മൾ ഒരു എമൗണ്ട് കുറച്ചിട്ടാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുക.
ആ ഓക്കെ,
അതുപോലെ തന്നെ നമ്മൾ ഇതിന് ഒരു ലക്ഷത്തി അറുപതിനായിരം ചോദിക്കുന്നു, എന്തേലും നമ്മൾ കുറച്ചിട്ട് കൊടുക്കും കൊടുക്കും ഒരു മാന്യമായിട്ടുള്ള രീതിയിൽ വില എല്ലാത്തിന്റെയും കുറച്ചിട്ട് കൊടുക്കും കസ്റ്റമേഴ്സ്.
ആ കൊടുക്കുമല്ലേ? ഓക്കെ, ആ ആ പ്രൈസിന് ഒത്ത വണ്ടിയാണ് അല്ലേ?
പ്രൈസ് മൊത്തം വണ്ടിയാണ്. അതെ.
ഓക്കെ, വീണ്ടും ഇവിടെ ഒരു സെലേറിയോ ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് ബ്രോ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് model Z X I full option.
ആ okay, Full option വണ്ടി, സെഡ് എക്സ് ഐ ആണ്.
അതെ അതെ.
ഓക്കെ,
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓണർഷിപ്പ് ഒക്കെ കയറിക്കണം.
സിംഗിൾ ഓൺഷിപ്പ്, സിംഗിൾ ഓൺഷിപ്പ്, company ഒന്നുമില്ല, ഒരു നെഗറ്റീവും ഇല്ല.
സിംഗിൾ ആണ് തന്നെ. ഓക്കെ, വേറെ തട്ടുമുട്ട് പരക്കൊന്നുമില്ല. ഇവിടെ ഏകദേശം വണ്ടികൾ ഇടിയും കുത്തൊന്നും ഇല്ലാത്ത വാഹനങ്ങളാണ് അല്ല?
അതെ അതെ അതെ.
അത് അഥവാ ഒന്ന് രണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞിട്ടേ അത് കൊടുക്കുള്ളൂ.
പറയും നമ്മൾ ഉണ്ടെങ്കിലും മേജർ ആയിട്ട് അപ്രോണ് അല്ലെങ്കിൽ എഞ്ചിൻ ഭാഗത്തേക്ക് ഇല്ലാത്ത വണ്ടികളെ നമ്മൾ എടുക്കുള്ളൂ.
ആ അല്ല, നമ്മൾ ഇവിടെ ഒന്ന് രണ്ട് വണ്ടീനെ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ആ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട്. അതെ.
ഇത് എങ്ങനെയാണ് ആസ്ക് ചെയ്യുന്നേ?
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം ആണ് ചോദിക്കണത്.
ആ മൂന്ന് അറുപത്തഞ്ച്.
ഇത് ഇത് അറുപത്തഞ്ച്, പതിനഞ്ച് സെഡ് എക്സ് ഐ
ഓക്കെ, പതിനഞ്ച് സെഡ് എക്സ് ഐ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, മാനുവൽ അല്ല.
ഓട്ടോമാറ്റിക് വണ്ടി, മാനുവൽ അല്ല, ഓട്ടോമാറ്റിക് വണ്ടി.
ഇവിടെ ഒരു സ്വിഫ്റ്റ് ഡിസൈർ ആണ് നിങ്ങളെ കാണിക്കുന്നത്. നല്ല ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വാഹനം, അതല്ലാതെ നല്ല സ്മൂത്ത് ആണ് ഡ്രൈവിംഗ്, നല്ല സുഖമുള്ള ഒരു വാഹനമാണ് കേട്ടോ.
വണ്ടി ഡിസയർ, ഡിസയർ അല്ലേ, യാത്രാ സുഖമുള്ള വണ്ടിയാ.
ആ ഇതൊക്കെ ഞാൻ കുറെ യൂസ് ആക്കിയ വണ്ടിയാണ് ഈ ഡിസൈർ, നല്ല സ്മൂത്ത് ആണ് ഡ്രൈവിങ്ങിന്.
ആഹാ.
ഇത് എങ്ങനെയാണ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വി എക്സ് ഐ, റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല, പെട്രോൾ വണ്ടി വി എക്സ് ഐ.
ആ പെട്രോൾ വണ്ടി അല്ലേ? ഓക്കെ, ഓട്ടോ എത്ര ഉണ്ട്?
ഇത് ഓട്ടം വന്നിട്ട് അറുപതിനായിരം കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ.
ആ, അത്ര ഓടിട്ടു. ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല, ഒരു റീപ്ലേസ്മെന്റും ഇല്ല. ഇന്റീരിയൽസിൽ സീറ്റും കാര്യങ്ങൾ ഒക്കെ ചെയ്ത വണ്ടി, ക്വാളിറ്റി വണ്ടി,
ആ, നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ, ഒന്നും നോക്കാനില്ല, കണ്ണ് ചിമ്മിറ്റ് എടുക്കാൻ പറ്റിയ ഒരു വാഹനമാണ്.
ചെമ്മീറ്റ് എടുക്കാൻ പറ്റും. അതെ, മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപക്ക് പതിനാല് ഡിസയർ കൊടുക്കാം, കൊടുക്കാം.
എത്ര കൊടുക്ക ഇത്? പതിനാല് ഡിസൈർ മൂന്ന് എഴുപത്തി അഞ്ചിന്, അതും വി എക്സ് ഐ അല്ലേ?
വി എക്സ് I വണ്ടി, നല്ല മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി.
ഓക്കെ, എത്ര ലോൺ? ലോൺ എത്ര കിട്ടും?
ലോൺ ഇതിന് ഏകദേശം ഒരു എൺപത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ ഇറക്കാം.
ഇറക്കാൻ പറ്റൂല.
എൺപത് എഴുപത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ.
ഇവിടെ ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ ഒരേ കമ്പനി രണ്ട് കളറിൽ വന്നിട്ടുള്ള സെവൻ സീറ്റ് വാഹനം, അതും ചെറിയ ബഡ്ജറ്റിൽ ഈ വാഹനങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് എങ്ങനെയാണ് ബ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് അൺ ഗോ പ്ലസ്.
ഇത് ഡാറ്റ്സന്റെ ഗോ പ്ലസ് ആണ് വണ്ടി.
അതെ, നിലവിൽ ഇപ്പോഴും നിസാന്റെ സർവീസൊക്കെ കിട്ടുന്ന വാഹനം.
ആ അതെ അതെ, ഓക്കെ. രണ്ടായിരത്തി ആ ഓക്കെ,
രണ്ടായിരത്തി പതിനേഴ് മോഡല്, അൻപത്തി അയ്യായിരം കിലോമീറ്റർ, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നുമില്ല, സിംഗിൾ ഓൺഷിപ്പ്.
ആ സിംഗിൾ ഓണർഷിപ്പ് അല്ല, ഒരു തട്ടുമുട്ട് പെരക്കൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി.
അതെ, ഒന്നുമില്ല, നല്ല വണ്ടി.
എത്ര കൊടുക്കാം ഇത്?
ഇത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കണേ. എന്തെങ്കിലും സെവൻ സീറ്റ് വാഹനം.
ആ, ചെറിയ പൈസക്ക് ഒരു സെവൻ സീറ്റ് വണ്ടി അല്ല, ഒരു ആൾട്ടോ കാറിന്റെ പൈസയേ ഉള്ളൂ.
അതെ, അതേ വരുന്നുള്ളൂ, സെവൻ സീറ്റ്.
ഓക്കെ, ഇവിടെ വീണ്ടും നമുക്കൊരു റെഡ് കളറിൽ വന്നിട്ടുള്ള ഒരു വാഹനം. ഇതെങ്ങനെയാണ് ബ്രോ മോഡൽ?
അതിന്റെ ഡീറ്റെയിൽസ് വന്നിട്ടുള്ളത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്, എഴുപതിനായിരം കിലോമീറ്റർ.
ആ ഓക്കെ, എഴുപതിനായിരം കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
അതെ അതെ, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഇത് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല അല്ല? ഇത് എത്ര കൊടുക്കാം?
ഇത് നമ്മൾ രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം, പതിനഞ്ചിന് കൊടുക്കാം.
രണ്ട് പതിനഞ്ചിന് കൊടുക്കാം. ഇതൊക്കെ ലോണൊക്കെ കിട്ടൂലേ ഇതിനൊക്കെ?
ലോണൊക്കെ കിട്ടും. നിലവിൽ ലോണൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന വാഹനം, ഒരുപാട് വണ്ടി വിറ്റിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഈ സെവൻ സീറ്റിൽ ഒരു ഫാമിലിക്ക് ഒരു അഞ്ചാറ് ആൾക്ക് ഇരുന്നിട്ട് സുഖമായിട്ട് പോകാൻ പറ്റിയൊരു, അതെ, ഒരു ഒതുക്കമുള്ളൊരു വണ്ടിയാണ്.
പോകുന്നവർക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റിയ വാഹനം. അതെ, ഈ ഒരു പ്രൈസിൽ വേറെ സെവൻ സീറ്റ് ഇല്ലല്ലോ, വേറെ സെവൻ സീറ്റ്
അതെ അതെ, ഈ ഈ പ്രൈസിനൊക്കെ നല്ല വണ്ടികൾ കിട്ടൂല.
കിട്ടാൻ വഴിയില്ല.
ഇവിടെ നല്ലൊരു കിതുമത്തിന്റെ റിറ്റ്സ് കാറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. എങ്ങനെയാണ് ബ്രോ മോഡല്?
ഇത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് രജിസ്ട്രേഷൻ, single ownership, single ownership ഓപ്ഷൻ വരുന്ന വി എക്സ് അമ്പതിനായിരം കിലോമീറ്റർ
ആ, single ownership, option പിന്നെ ആ വി എക്സ് ഐ അല്ലെ, ഒരു പെട്രോൾ വണ്ടിയാണ്. അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ഓടിയിട്ടുള്ളൂ. അതെ അതെ അതെ,
ഒരു ഷോറൂം കണ്ടീഷനുള്ള വണ്ടിയാണ് അല്ലേ
ഒക്കെ ഒരു അമ്പത് അറുപത് കിലോമീറ്റർ ഓടിയ വണ്ടികളാണ് കൂടുതലുള്ളത്.
കൂടുതൽ നിങ്ങൾ എടുത്തുള്ളത്. ഓക്കെ, ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
അതിന്റെ താഴത്തേക്കേ ഉള്ളൂ.
അതുപോലെ തന്നെ കട്ടകൾ ടയറുണ്ട്, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
നല്ല വൃത്തിയുണ്ട് വണ്ടി, ബോഡി ഷേപ്പിലെ വണ്ടിയാണ്.
എല്ലാ ഭാഗം നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണ്. എത്ര കൊടുക്കാം ഇത്?
ഇത് നമ്മൾ മൂന്ന് അറുപത്തഞ്ച് ചോദിക്കണു, എന്തേലും കുറച്ചിട്ട് കൊടുക്കാം, കൊടുക്കാം, ഇറക്കാൻ പറ്റും.
കുറച്ച് കൊടുക്കല്ലേ, മാക്സിമം ഒരു പത്ത് അമ്പത് റുപ്യ ഇറക്കാം.
അതെ,
ഇവിടെ നല്ലൊരു അടിപൊളി റെഡ് കളറിൽ വന്നിട്ടുള്ള ഒരു മാരുതിന്റെ ബലോനെ കാണിച്ചു കൊടുക്കല്ലേ ബ്രോ. ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് പതിനെട്ട് മോഡല്,
പതിനെട്ട് മോഡലാണ്. മാനുവൽ അല്ലേ വണ്ടി?
മാനുവൽ മാനുവൽ ഡെൽറ്റ വേരിയന്റ്, അറുപത്തി അയ്യായിരം കിലോമീറ്റർ.
ആ, അറുപത്തി അയ്യായിരം ഓടിയിട്ടുള്ളൂ വണ്ടി.
അയ്യായിരം. അതെ അതെ, ഒന്നുമില്ല ഒന്നുമില്ല.
റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല, നല്ല കിതുമത്തിന് വണ്ടി അല്ലേ?
നല്ല വണ്ടി.
ഓക്കെ, ഇത് എത്രയാണ് ആസ്കീനെ?
ഇത് നമ്മൾ അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
അഞ്ച് രൂപ കൊടുക്കുക.
നെറ്റ് അഞ്ചര ലക്ഷം രൂപ കൊടുക്കാം.
എത്ര മോഡല്?
പതിനെട്ട് മോഡല്
പതിനെട്ട് മോഡല് അഞ്ച് രൂപ കൊടുക്കും.
അഞ്ച് രൂപ കൊടുക്കാം.
ലോണൊക്കെ ലോൺ
ലോണൊക്കെ കിട്ടും. ലോണൊക്കെ ഏകദേശം ഒരു നാല് എൺപതോളം കിട്ടും ലോൺ കിട്ടും.
കിട്ടുമല്ലേ? ഒരു ആൾട്ടോ എണ്ണൂറ് പുതിയ മോഡലിൽ ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്, ബി സിക്സ് ആണ്.
അതെ,
എങ്ങനെയാണ് ബ്രോ ഇത് മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡല്, single ownership, accident replacement ഒന്നുമില്ല, എഴുപത്തി അയ്യായിരം കിലോമീറ്റർ.
ആ okay, ആ ആ
ഇത് നമ്മൾ ഫൈനൽ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൊടുക്കാം.
മൂന്ന് പതിനഞ്ചിന് കൊടുക്കല്ലേ?
ആ, മൂന്ന് പതിനഞ്ച്.
വണ്ടി വേറെ അപാകതയൊന്നുമില്ല, നല്ല തട്ടുമുട്ട് ഒരു ഒരു പ്രശ്നമില്ല, നല്ല
ഒരു- ഒരു നെഗറ്റീവും ഇല്ല. ഇല്ല ഇല്ല, സീറ്റ് കവർ കാര്യങ്ങളും ഒക്കെ ചെയ്ത വണ്ടി, നല്ല ക്വാളിറ്റി വണ്ടി.
ആ നല്ല ക്വാളിറ്റി വണ്ടി അല്ലേ? ഓക്കെ, ലോണൊക്കെ ആ ഏത് വി എക്സ് ആണ് ഓപ്ഷൻ വരുന്നത്?
വി എക്സ് I ആണ് വരുന്നത്. വി എക്സ് I വേരിയന്റിലാണ് വരുന്നത് അറിയാം. അതെ അതെ അതെ, full option.
ആ okay, L X ഐയും വി എക്സ് ആയിട്ട് വില വ്യത്യാസം ഉണ്ടല്ലോ അല്ലേ?
ആ, ഉണ്ട് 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 ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇത് മാക്സിമം എത്ര പൈസ ഇറക്കാം?
ഇതൊക്കെ ഏകദേശം ഒരു അമ്പത് രൂപ ഉണ്ടെങ്കിൽ ഇറക്കാം.
മതിയാവൂല്ലേ?
അമ്പത് രൂപ.
ഓക്കെ, പുത്തൻ മോഡൽ വന്നിട്ടുള്ള ഒരു നെക്സോൺ ആണ്. പുതിയ വണ്ടി എടുക്കുന്ന ആൾക്ക് ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ ഒരുപാട് വില വ്യത്യാസത്തിൽ കിട്ടും കേട്ടോ. ആകെ പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ഈ വണ്ടി. സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ മൂപ്പരോട് ചോദിക്കാം. അപ്പൊ അതിന് മുമ്പായിട്ട് പറയാനുള്ളത് ലാസ്റ്റ് വണ്ടിയാണ്. അപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാൻ മൂപ്പരെ നമ്പർ വീഡിയോയിലുണ്ട്, അതിൽ വിളിച്ച് ചോദിച്ചാൽ മതി. പിന്നെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ആവശ്യം വരില്ല, നമ്മളിവിടെ നല്ല വൃത്തിയായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഓരോ വണ്ടീന്റെ.
അതെ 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 അതെ,
പിന്നെ ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങൾ മാത്രം പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ.
നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കൊടുക്കാം. അതെ,
നിങ്ങൾ കേരളത്തിന് കേരളത്തിന് പുറത്തുനിന്നൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അഡ്വാൻസ് ആക്കാൻ പറ്റിയ വാഹനങ്ങളാണ്. എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും മൂപ്പര് പറഞ്ഞു തരും കേട്ടോ. എന്തെങ്കിലും ഫോൾട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും മൂപ്പര് അത് പറഞ്ഞിട്ടേ തരുള്ളൂ. അപ്പോ ബ്രോ, നമുക്ക് ഈ ഒരു വണ്ടി കാണിച്ചു കൊടുക്കല്ലേ? ഇത് എങ്ങനെയാണ് ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ ഒന്ന് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് വണ്ടി ഓക്കെ. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡല് X Z S X M S പറഞ്ഞ വേരിയന്റിലാണ് വരുന്നത്.
ആ ആ ഓക്കെ, സൺറൂഫ് വരുന്നുണ്ട്.
അതായത് എസ്, അതെ, എസ് എക്സ് എം എസ് എന്ന് പറഞ്ഞ വേരിയന്റിലാണ് സൺറൂഫ് വരുന്നത്.
ആ ഓക്കെ,
പ്രൊജക്ട് ഹെഡ് ലാമ്പ് കാര്യങ്ങൾ ഡി ആറിലൊക്കെ വരുന്നത് ആ വേരിയന്റിലാണ്.
ആ ആ
ഇരുപത്തിരണ്ട് മോഡല്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആകെ ഓടിയത് എത്ര?
പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ആ ഒരു ക്വാളിറ്റി വണ്ടി മൊത്തത്തിൽ ഇന്റീരിയൽസിലും ഔട്ടറിലും ഒക്കെ ഉണ്ട്.
അതെ, ഇതൊന്നും നോക്കാനില്ല, കണിശം എടുക്കാം.
കമ്പനി
പുതിയ ഷോറൂമിൽ നിന്ന് എടുക്കുമ്പോൾ തന്നെ എടുത്തിട്ട് കൊണ്ടുപോവാ.
അതെ, പതിനൊന്ന് ലക്ഷം രൂപ എന്തോ റേഞ്ചിൽ വരുന്ന വാഹനമാണ് പുതിയത് ഇറക്കുമ്പോൾ.
ആ
ഇത് നമ്മൾ കൊടുക്കുന്നത് ആറ് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപക്കാണ്.
ആ ഓക്കെ, ആറ് എൺപത്തഞ്ചിന് കൊടുക്കും.
ആ അതെ, നാല് ലക്ഷം രൂപന്റെയോളം ഡിഫറൻസ് വരുന്നുണ്ട്.
ഡിഫറെന്റ് വരുന്നുണ്ട്.
അതെ അതെ, ഫുള്ള് ലോണിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
മാക്സിമം ഫുള്ള് ലോൺ ചെയ്യാനും പറ്റും. ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ.
ആയിക്കോട്ടെ, ഗുഡ് ബൈ.